പ്രിയമുള്ളവരെ, സ്വർണ്ണവിലയിൽ വളരെ വലിയ തകർച്ചയാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ തന്നെ ഔൺസിന് $5050-ന്റെ പരിധിയിലേക്ക് സ്വർണ്ണവില എത്തിയിരിക്കുന്നു. വലിയ തകർച്ചയാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ നമുക്കറിയാലോ, പവന് 5240 രൂപ കുറഞ്ഞിരുന്നു. പിന്നീട് ഉച്ചയ്ക്ക് വീണ്ടും വില പ്രഖ്യാപനം നടക്കുകയും 1080 രൂപ വീണ്ടും കുറയുകയും ചെയ്ത് ഇപ്പോൾ 1,24,080 രൂപയിലാണ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴുള്ള തകർച്ചയ്ക്ക് കാരണമെന്ന് പറയുന്നത് അമേരിക്ക ഇറാനുമായിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറായി എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴുള്ള ഈ തകർച്ച ഉണ്ടാവാൻ കാരണം. ഇപ്പോൾ തങ്കവും വളരെയധികം വിലക്കുറവിലേക്ക് നീങ്ങിക്കൊണ്ട് കാലിക്കറ്റ് ഇപ്പോൾ വിൽപ്പന നടക്കുന്നത് 16,950 രൂപയിലാണ്. ഈ തകർച്ച ഇങ്ങനെ വരുമ്പോൾ നിക്ഷേപകർക്കൊക്കെ എന്താണ് ഇനി വില കൂടുമോ കുറയുമോ എന്നുള്ള സംശയം ഉണ്ടാവാം. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ വിലക്കുറവിന് ശേഷം സ്വർണ്ണവില ഉയരുവാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. സമീപഭാവിയിൽ തന്നെ സ്വർണ്ണവില വീണ്ടും ഉയരും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.